നമസ്കാരം. VMTV ന്യൂസിന്റെ തത്സമയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നടന്ന ബിന്ദു എന്ന ആ ഒരു വീട്ടമ്മയ്ക്ക് നേരിട്ട കൊടിയ പീഡനം. കേരള പോലീസ് എന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ജനങ്ങളുടെ മുന്നിൽ എപ്പോഴും മികച്ചതായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുപോലെയുള്ള ചില നെറികെട്ട ഉദ്യോഗസ്ഥന്മാരെ കാരണം കേരള പോലീസ് നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഉദ്യോഗസ്ഥരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കേരള പോലീസിന് ദോഷമായി ഓരോ നിമിഷവും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ചിന്തിച്ച് നോക്കൂ, വെള്ളം ചോദിച്ച ആ ഒരു യുവതിയെ ബാത്റൂമിൽ പോയി വെള്ളം കുടിക്കുവാൻ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മുടെ കൊച്ചു കേരളമാണെന്ന് നിങ്ങൾ ഓർക്കണം. ഇന്നത്തെ തത്സമയ വീഡിയോയിൽ KPMSന്റെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സമരപരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ തത്സമയ വീഡിയോയിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
ബിന്ദു എന്ന വീട്ടമ്മയെ പീഡിപ്പിച്ച സർക്കാർ, ബിന്ദു എന്ന വീട്ടമ്മയ്ക്ക് സർക്കാർ ജോലി നൽകുക.
ഈ അടുത്ത കാലത്ത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ നഗരസഭാ അതിർത്തിയിൽ തന്നെ വരുന്ന പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു പട്ടികജാതി പെൺകുട്ടിയെ, ബിന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയെ വളരെ മോശമായ രീതിയിൽ ഒരു വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുകയും രാവും രാത്രി മുഴുവനും പാർപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെ അപമാനിക്കുന്ന കാര്യങ്ങളാണ് നടന്നത്. തലസ്ഥാനത്തിന് ചുറ്റടുത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ആ കുട്ടിക്ക് കുടിക്കാൻ പോലും വെള്ളം കൊടുത്തിട്ടില്ല, ഭക്ഷണം കൊടുത്തില്ല, വീട്ടുകാരെ അറിയിക്കുക പോലും ചെയ്തില്ല, ഭർത്താവും മക്കളും കാണാൻ വന്നപ്പോൾ കാണുവാൻ അനുവദിച്ചില്ല. ഇത്രയും പൈശാചികമായ നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് KPMSന്റെ നേതൃത്വത്തിൽ ഇന്നൊരു സമരം ഇവിടെ നടക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഈ പരാതി കൊണ്ട് എത്തിച്ചപ്പോൾ അതിൽ നടപടിയെടുക്കുവാൻ അദ്ദേഹത്തിൻ്റെ വകുപ്പോ പോലീസ് ഉദ്യോഗസ്ഥരോ തയ്യാറായില്ല. ഈ വിഷയം വളരെ ഗൗരവമായി പൊതുസമൂഹം ചർച്ച ചെയ്ത ശേഷമാണ്, വാർത്താമാധ്യമങ്ങൾ ചർച്ച ചെയ്ത ശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ പോലും ആഭ്യന്തര വകുപ്പ് തയ്യാറായത്. ഇത് ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങൾ പറയുന്നത് ഈ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. അതോടൊപ്പം തന്നെ ബിന്ദുവിന് തൊഴിൽ നൽകി സർക്കാർ സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ ഈ കള്ളപ്പരാതി നൽകിയ, വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെ അട്രോസിറ്റി ആക്ട് അനുസരിച്ച് കേസെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
എന്തായാലും നമ്മുടെ കേരള പോലീസ് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അബദ്ധപ്പണികളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നികൃഷ്ടരായ ഉദ്യോഗസ്ഥരെ കേരള പോലീസിൽ നിന്ന് നീക്കം ചെയ്യട്ടെ. നമ്മുടെ പ്രമുഖരായ എല്ലാ ഉദ്യോഗസ്ഥരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കാതെ ഇവർക്ക് വേണ്ടുന്ന നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയ മുഖ്യമന്ത്രിയും ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഈ ഒരു തത്സമയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം VMTV news chairman Harshakumar.